ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നിപ്പോൾ ബറാത്ത് രാവാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും വൈകുന്നേരം മധുരം ഉണ്ടാക്കുന്ന തിരക്കിലേക്ക് ആയിരിക്കുമല്ലേ? അപ്പം ഞാനും ഇതാട്ടോ ഇന്ന് ബറാത്ത് രാവായിട്ട് എന്തെങ്കിലും മധുരമൊക്കെ ഉണ്ടാക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലും പരിപാടിയിലൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ മിറാജിന് പായസം ഉണ്ടാക്കീന് കേട്ടോ. എന്നാൽ പിന്നെ എപ്പോഴും പായസത്തിനോടൊന്നും വലിയ ഇതൊന്നും ഇവിടെ ഇല്ല. പഴംപൊരിയും കടിയൊക്കെ ആകുമ്പോൾ അത് ഇഷ്ടമാണ്. ചായക്കും കൂട്ടി ഒരു കടിയും ആവുമല്ലോ. എന്നാൽ പിന്നെ പഴംപൊരി ചുടാന്നൊക്കെ വിചാരിച്ച് പഴം ഉണ്ട് ഇനി. അപ്പോൾ അതാ പഴംപൊരിക്കുള്ള മാവൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് ആക്കൽ. എന്നാൽ നല്ല പദം ഉണ്ടാവും കേട്ടോ കുറച്ച് നേരം ഒന്ന് വെച്ചാൽ. അപ്പോൾ അതാ മിക്സിയിലേക്ക് പിന്നെ മൈദയും മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും പിന്നെ ഏലക്കായും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മാവ് അവിടെ റെഡി ആയിക്കോളൂ കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ കാട്ടൽ. ആദ്യമൊക്കെ പിന്നെ ഇങ്ങനെ കൈ കൊണ്ട് കുഴച്ച് വെക്കലല്ലേനോ. ഇതാകുമ്പോൾ നല്ല എളുപ്പപ്പണിയാണ് കേട്ടോ. വേഗം പരിപാടിയും കഴിയുമല്ലോ. അങ്ങനെ അതിൻ്റെ പണിയിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? കമൻറ്റിലൂടെയൊക്കെ നമ്മൾ വീഡിയോസ് ഇടുമ്പോഴേ അടിയിൽ കമൻറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം ഞാൻ ഒരു കമ്മ്യൂണിക്കേഷൻ വരികയാണല്ലോ എല്ലാവരുമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സംസാരം എന്നുള്ള നിലക്കൊക്കെ ഒരു ഇതിങ്ങനെ ആകുമ്പോഴേ ഞമ്മക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. പരമാവധി ഞാൻ റിപ്ലൈ എല്ലാവർക്കും തരലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ മാവൊക്കെ അവിടെ ഞാൻ അടിച്ചവിടെ വെച്ചീനി. അപ്പോൾ വേഗം പെരുങ്ങണ പാത്രം അപ്പാപ്പം അങ്ങോട്ട് കഴുകി വെച്ചാൽ അടുക്കള എപ്പോഴും വൃത്തിയായി നിന്നോളുമല്ലോ. അപ്പോൾ വേഗം ആ മിക്സീൻ്റെ ജാറൊക്കെ ഉണ്ടായിനി കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം കഴുകിയൊക്കെ വെച്ച് പഴം ഇതാ കൊണ്ടുവന്ന് അത് മുറിച്ച് മാവ് അടിച്ചൊന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം. പിന്നെ പുറത്ത് ചെറിയ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പണികൾ എന്നല്ല, നമ്മൾ വൈകുന്നേരം സാധാരണ ഉള്ള തിരുമ്പിയ തുണികളെടുക്കലും പച്ചക്കറി നനയ്ക്കലും അങ്ങനത്തെയൊക്കെ കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇവിടെ ആക്കി വെച്ചിട്ട് പോയാൽ അതെല്ലാം ഇങ്ങ് എടുത്തിട്ട് വരുമ്പോഴത്തേക്കും മാവ് ഒന്ന് റെഡി ആയിക്കോളും. എന്നിട്ട് പിന്നെ അങ്ങ് ചുട്ടാൽ മതിയല്ലോ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പം ഞാൻ വേഗം ദാ അതൊന്ന് മുറിക്കാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നാച്ചിക്കുട്ടന് പഴം വാങ്ങാൻ വേണ്ടിയിട്ട് ഓനും ഉണ്ട് അപ്പുറത്ത് കൂടെയൊക്കെ കയ്യും കാട്ടി വരുന്നത് കേട്ടോ. നിച്ചുമോൾ സ്കൂൾ വിട്ട് വന്നിട്ട് കുളിക്കാൻ നോക്കണേ ഉള്ളൂ.
നാച്ചിയെ, ഇതൊരു വണ്ടി വാങ്ങി തന്നെ നാച്ചിയെ. ഉപ്പച്ചി വാങ്ങി തന്നെ അമ്മച്ചിക്ക് തരൂല. താടാ, മെല്ലെ മെല്ലെ അല്ലേ? ഓൻ്റെ ഒരു പാട്ടോ. മെല്ലെ അവിടെ കുഴിയും കല്ലൊക്കെ ഉണ്ട്, നോക്കണോ.
അങ്ങനെ ഇതാ ഓനവിടെ കളിക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഇതാ തിരുമ്പിയ തുണികൾ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. വൈകുന്നേരം ആയാലും ഇങ്ങനെ ചെറുങ്ങനെ കാറ്റുണ്ട് കേട്ടോ. ഇവിടെ വള്ളിയൂർക്കാവ് ഉത്സവത്തിൻ്റെ ആ ഒരു സമയമായാൽ ഭയങ്കര കാറ്റേക്കും കേട്ടോ. ഉത്സവം കഴിയേണ്ടി വരും പിന്നെ കാറ്റ് നിൽക്കാൻ.
ഇനി വേഗം തിരുമ്പിയ തുണികളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് വേ അതൊക്കെ ഒന്ന് മടക്കി വെച്ചാൽ മഗ്‌രിബാകുമ്പോൾ എന്തായാലും വേഗം നിസ്കരിക്കാനും ഓതാനൊക്കെ കയറണ്ടേ കൊണ്ടേ ഞാൻ വേഗം അത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ എടുത്തത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു പെണ്ണോളെ കുട്ടികളാണ് കേട്ടോ. ഓല് മത്തൻ ചപ്പ് പൊലച്ചക്കത്തേക്ക് താളിക്കാൻ മത്തൻ ചപ്പ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നേനു കേട്ടോ. അപ്പോൾ ഞാനിതാ ഞാൻ ആ പച്ചക്കറി നനക്കുന്നുണ്ട്, ഓളോട് ഞാൻ പോയിട്ട് പറിച്ചിട്ട് വാ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം പിന്നെ വർത്താനം പറഞ്ഞ് നിന്ന് അപ്പുറത്തെ ആ താത്തിയൊക്കെ ഉണ്ടായിന് കേട്ടോ. പുറത്തിറങ്ങിയാൽ പിന്നെ ഒന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമല്ലോ വൈകുന്നേരം ആയാൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നനക്കലും പിന്നെ ഓളത് പോയി പറിക്കാനും പോയിന് കേട്ടോ. ഒക്കെ പറിച്ച് പിന്നെ ഓള് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കുട്ടികളെയും കൊണ്ട് പോയിട്ടോ, പായസമൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓളും പോയിന്. ഞാനും വേഗം ആറു മണിയൊക്കെ ആയപ്പോൾ പിന്നെ വേഗം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ഒക്കെ ഉണ്ടാക്കി ബാങ്ക് കൊടുക്കണതിന് മുന്നേ ആക്കി വെച്ചാൽ വേഗം നിസ്കരിക്കാനും ഓതാനും കയറാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം അന്ന് ചുടാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനായിട്ടുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യലില്ല കേട്ടോ. നമ്മളെങ്ങനെയാണ് അതുപോലെ തന്നെ, അല്ലാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുതിയ പാത്രവും മാറ്റി ഒരുങ്ങി നിൽക്കുക അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മളെ സാധാരണമായ ഒരു ഇതാണ്, അതുതന്നെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെട്ടതും കേട്ടോ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയാണ് കേട്ടോ. നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് കേട്ടോ. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവണത്. പക്ഷേ നമ്മളെ വീഡിയോസിന് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. സബ് അങ്ങനെ ഉണ്ടാവുക, അങ്ങനെ കൂടണമുണ്ട്, പക്ഷേ വീഡിയോസിന് വ്യൂസ് വേണം, എന്നാലേ ഇതും കൊണ്ടൊരു കാര്യമുള്ളൂ എന്നാണ് ഇപ്പം മനസ്സിലാവണത്. എന്തായാലും അങ്ങനെ ഇതാ പഴംപൊരിയൊക്കെ ചുട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞാൻ ബാങ്ക് കൊടുത്തേരെ രണ്ട് ചന്ദനത്തിരി അവിടെ കത്തിച്ച് വെച്ചതേനി കേട്ടോ. അത് നല്ലൊരു മണമാണല്ലോ, എനിക്കിഷ്ടമാണ് മഗ്‌രിബിന് ഇങ്ങനെ കത്തിച്ചേക്കാൻ. അപ്പോൾ അതൊക്കെ കത്തിച്ച് വെച്ചതാ ഞാനും നിച്ചുമോളും നിസ്കരിക്കാൻ കയറാനുള്ള പരിപാടിയൊക്കെ ആണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓതാനൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസമല്ലേ. അപ്പോൾ നാഫിയും ഇക്കയും പള്ളിയിലേക്ക് പോയിക്കണ്. ഞങ്ങളിതാ നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നാച്ചിക്കുട്ടൻ ഇതാ അവിടെ ഓരോരോ ഓൻ്റെ തുണിയും സ്വെറ്ററൊക്കെ നോക്കി അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.